എടാ ആരാധക, നിനക്ക് ഞാൻ ഊരി തന്നെ കാണിക്കണം അല്ലേ? നീ എന്താ ചോദിച്ചത്? നിനക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ട് അല്ലേ? ഒരു പ്രാവശ്യം വെച്ച് കെട്ടിയാണോ ചോദിച്ചു കഴിയുമ്പോൾ മറ്റേ പ്രാവശ്യം ഊരി തന്നെ കാണിക്കണം അല്ലേ? നീ എന്താ എന്നോട് പറഞ്ഞത്? നീ ഇനി ഇനി ഇമ്മാതിരി വർത്താനം പറയരുത്, എനിക്കത് മറുപടി തരണം. നിങ്ങൾക്കറിയോ, ജോലി പോലും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. അതിന്റെ മെയിൻ റീസൺ നിങ്ങളുടെ കമന്റ്സ് ആണ്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഇത് എന്ത് തോന്നിയതും വിളിച്ചു പറയുമ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരുപാട് പേര് ഇത് കാണാണ്. എനിക്കറിയില്ല ഞാൻ എങ്ങനെയാണ് ഇതിന് മറുപടി തരേണ്ടത്, എനിക്കറിയില്ല. പക്ഷെ എന്നാലും വേണ്ടിയില്ലേ ഗൈസ്, എനിക്കിത് പച്ചയോടെ തന്നെ ഈ മറുപടി പറയണം. അപ്പൊ അവനെന്താ ആവശ്യിച്ചാൽ അതെനിക്ക് കാണിച്ചു കൊടുക്കണ്ടേ? വേണ്ട മോനെ ആരാധക, നീ എനിക്ക് അമ്മാരി കമന്റ്സ് ഇട്ടത് നിനക്ക് കാണണം. നീ ഇതിന് മുന്നൊരു ഡൗട്ട് വെച്ചിട്ടുണ്ട്, ഏതൊക്കെയോ കമന്റ്സ് ഞാൻ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് എന്റെ കൈ കുഴങ്ങിപ്പോയി ഗൈസ്, സത്യം പറയാം. എന്നിട്ട് ഞാനിപ്പോ തനിയും ചൊറിഞ്ഞിതാ ഇങ്ങനെ ഓടുക, പൊടി തട്ടുക, പിന്നെ ഇങ്ങോട്ട് വരിക, പൊടി തട്ടുക. ഇതാണ് പിന്നെ ഇപ്പത്തെ അവസ്ഥ. മനസ്സിലായില്ലേ? ആരോട് പറയാനേ, ആര് കേൾക്കാനേ? എന്റെ മോനെ, നിനക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? നീ ആദ്യം എന്നോട് ചോദിച്ചത് വൺ നൈറ്റിൽ എത്ര ആടി നിന്റെ റേറ്റ് എന്നല്ലേ? എനിക്ക് നിന്നോട് പറയാനുള്ളത്, നീ ഇതേ ക്വസ്റ്റ്യൻ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഓരോരുത്തർ ചോദിക്കും, അപ്പൊ അറിയാം നിനക്ക് അവരെത്രയാണ് റേറ്റ് തരുന്നത് നിനക്കറിയാം. മനസ്സിലായോ? നീ ഈ സോഷ്യൽ, ഞാൻ കാണിച്ചു കേട്ടെ, നമ്മൾക്കിപ്പോ നേരിട്ടാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് ആരും നിൽക്കില്ല, കാരണം നമുക്ക് അതിനനുസരിച്ച് വകുപ്പ് കൊടുക്കാം. പക്ഷെ നീ ഈ സോഷ്യൽ മീഡിയയിൽ അതൊക്കെ പറ്റും, എന്തും വിളിച്ചു പോവാ എന്നൊരു ചിന്താഗതിയാണ് ഇന്നത്തെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നത്തിൽ കാരണം. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, നമുക്കൊരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ആ കുട്ടിയെ ഫേക്ക് അടി ക്രിയേറ്റ് ചെയ്തിട്ട് വിളിച്ച് കൂവാമെന്നൊരു ചിന്താഗതി നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ പെട്ടുപോയി. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് നിന്റെ ഉള്ളിലും കിടക്കുന്നത്. അപ്പൊ വൺ നൈറ്റ് എത്ര റേറ്റ് ചോദിക്കുന്നത് നീ എന്നോട് ചോദിക്കുന്നതിനെക്കാട് വ്യക്തം, നീ നിന്റെ വീട്ടില് നിന്റെ കുടുംബക്കാര് ഒരുപാട് പേരില്ലേ, അവരോട് ചോദിക്കി. അപ്പൊ അവര് നിനക്ക് നല്ല റേറ്റ് എടുത്ത് കാണിച്ചു തരും കേട്ടോ. ഒന്നിക്ക് നിന്റെ മുഖത്ത് നോക്കിയിട്ടേക്ക് അവർ കാണിച്ചു തരും, മനസ്സിലായില്ലേ? നീ എന്നോടല്ല ചോദിക്കുക. പിന്നെ അടുത്തത് നീ ചോദിക്കുന്നത് അത് നൂരി കാണിക്കാമോ ഗൈസ്, ഇതുള്ളത് തന്നെയാണോ എന്ന് ഞങ്ങൾക്ക് അറിയണ്ട, അത് നൂരി കാണിക്കുമ്പോ അത് നീ സ്വന്തമായിട്ട് ID create ചെയ്തിട്ടാണ് പറഞ്ഞെങ്കിൽ കുറച്ച് നിനക്കൊരു വില തരുമായിരുന്നു. പക്ഷെ ഇതിപ്പോ എനിക്ക് ഛർദിക്കാനാ തോന്നുന്നു നിന്റെ ഈ കമന്റ്സ് കണ്ടിട്ട്. സ്വന്തമായിട്ട് ID, സ്വന്തമായിട്ട് പ്രൊഫൈല്, സ്വന്തമായിട്ടൊരു പേരെങ്കിലും നീ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നോട് വാദിക്കായിരുന്നു. നീ മോനെ, നീ നല്ല ID, നീ നല്ല രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പം തോന്നി, സത്യം പറയണേ, എനിക്ക് നിന്നെ കാണുമ്പോൾ ഛർദിക്കാൻ, ഓക്കാനിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ നീ സ്വന്തമായിട്ട് ID create ചെയ്തു ആ കുട്ടി. എന്നിട്ട് നമുക്ക് നീ എന്നോട് ആ ചോദിക്കും, നീ എന്താണ് ചോദിച്ചത്? രഹസ്യമായിട്ട് നീ ഒന്നത് തുറന്ന് കാണിച്ചു തരടാ, കാണിച്ചു തരടാ. എടോ, നീ എന്നോട് നിനക്ക് നന്നായിട്ട് ഊരിത്തന്നെ കാണിച്ചിട്ടാ. നീ എന്താ വിചാരിച്ച് നീ നേരിട്ട് ചോദിക്കി, അതിൽ അന്തസ്സുണ്ട്. നേരിട്ട് ചോദിച്ചിട്ട് നീ എന്റെ മുന്നിൽ ചോദിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ നിനക്ക് നല്ലൊരു മറുപടി തരുമായിരുന്നു.
മനസ്സിലായില്ലേ? അതിനനുസരിച്ച് നല്ല മറുപടിയും തരുമായിരുന്നു. എനിക്ക് എന്റെതായിട്ടുള്ള രീതിയിൽ മൂവ് ചെയ്യായിരുന്നു. പക്ഷെ നേരിട്ട് നീ ചോദിക്കില്ല. നീ സ്വന്തമായിട്ടൊരു ID create ചെയ്യ് കുട്ടാ, അതാണ് കുറച്ചും കൂടി ബെറ്റർ. മനസ്സിലായില്ലേ? അല്ല കാണുന്ന പെൺപിള്ളേരെ ഒക്കെ ചെന്നിട്ട് എടി നിന്റെ അത് സൂപ്പർ അടി, നിന്റെ അത് കുലുക്കി കാണിക്കടി, നിന്റെ അത് എത്ര അടി തൂക്കുള്ളത്, എനിക്കറിയില്ല. അത് എന്താ ഇങ്ങനെ എന്താണ് അടുത്ത കമന്റ്സ് വരുന്നുണ്ട്, അതിപ്പോഴാ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇത്രത്തോളം മുൻതൂക്കം എന്താ, ഇത്രത്തോളം പിൻതൂക്കം എന്താ, എനിക്കറിയില്ല. ഞാൻ ഇതിന് മറുപടി കൊടുത്തേ പറ്റൂ. അത് ഞാൻ അടുത്ത കമന്റ്സ് വരുന്നുണ്ട്, മനസ്സിലായില്ലേ? നിന്റെ അത് കാണാനായിട്ട് ഞാൻ നിൽക്കുന്നത്, നിന്റെ ഇത് കാണാനായിട്ട് എനിക്കറിയില്ല. ഞാൻ നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയാണ്, ഞാനൊരു പെൺകുട്ടിയാണ്. എൻ്റെ മൊത്തത്തിലുള്ള ശരീരത്തെ നിങ്ങൾ എന്തിനു മറ്റു കണ്ണിലൂടെ ചിന്തിക്കുന്നത് കാണുന്നു? എൻ്റെ ഈ ശരീരപ്രകൃതിയെ നിങ്ങൾ എന്തിനാണ് ആ കണ്ണോട് കൂടി നിങ്ങളുടെ കണ്ണ് ആദ്യം പോയി റെഡിയാക്ക്. എങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു മൈൻഡ് നമ്മൾ മഞ്ഞ കണ്ണിൽ നോക്കിയിട്ടാണ് ആ അതെന്താല്ലേ ഒക്കെ മഞ്ഞയായിട്ട് തോന്നുന്നു. നിങ്ങൾ നല്ല വെള്ള കണ്ണോട് കൂടി നോക്കിയാൽ നിങ്ങൾക്കെല്ലാം വെള്ളയാണ്. പിന്നെ അടുത്ത ചോദ്യം വരുന്നത്, ഒരു രാത്രി നീ കൂടെ വരുമെന്ന്. എടോ, ഈ ഒരു ചോദ്യം ഇനി മേലാൽ എൻ്റെ കമന്റ്സ് ഇടരുത്, മനസ്സിലായില്ലേ? ഇത് എനിക്ക് എങ്ങനെ മറുപടി തരാൻ എനിക്കറിയില്ല. ഞാൻ അത്രയ്ക്ക് വിഷമിച്ചിട്ടാണ് ഗൈസ്. നിങ്ങൾ പൊട്ടിത്തെറിക്കുക പൊട്ടിത്തെറിക്കുക പറയല്ലേ, ഞാൻ അത്രത്തോളം ഗതി കെട്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, വിഷമിച്ചിട്ട്. സത്യം പറയാ, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിർത്തിക്കൂടെ നിർത്തി പോയിക്കൂടടി ചോദിച്ചിട്ടുണ്ട്, ശരിയാണ്, നിർത്തി പോണമെന്ന് വരെ ഞാൻ ചിന്തിച്ചതാ. പക്ഷെ എനിക്ക് കുറച്ചും കൂടി മനസ്സിൽ കുറച്ചും കൂടി പ്ലാൻ ഉണ്ട്, അതുകൂടി കഴിയട്ടെ. ഞാൻ വീട്ടിൽ തന്നെ നിർത്താൻ പോവാ, സത്യം പറയണേ ഗൈസ്. എനിക്ക് മടുത്ത് ഞാൻ കേൾക്കാത്ത കമന്റ്സുകൾ അവർ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ കേൾക്കാത്ത വാക്കുകൾ. എനിക്ക് എന്നോട് തന്നെ സത്യം പറയാം, എന്തൊക്കെയാ ഞാൻ എനിക്ക് എന്താ വിളിച്ചു കൂടെ ഇറ്റങ്ങളെ തെളിവ് സഹിതം ഇറ്റങ്ങളെ കമന്റ്സ് കാണിക്കണമെന്നോ ഇറ്റങ്ങൾക്ക് എതിരെ നല്ല രീതിയിൽ മറുപടി കൊടുക്കണമെന്നോ മൂവ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ചെയ്തോണ്ട് എന്ത് കാര്യം? ഇവൻ എന്നിലേക്ക് വേറെ ആളെ പേരെടുത്ത് ഇവന്മാർ കമന്റ്സ് ഇടൂ. എടോ, ഈ കമന്റ്സ് ചോദിച്ചാൽ ഒരു രാത്രി കൂടെ വരുമ്പോ ഊരി കാണിക്കുമോ, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയാ അത് ചെയ്യുമോ ഇത് ചെയ്യുമോ, അതെത്രയാണ് ഇതെത്രയാണ് ചോദിച്ച ആരാധക, നിനക്ക് ഇതിനേക്കാളും വലിയൊരു മറുപടി ഇനിയില്ല. ഇനി നീ എൻ്റെ ഐഡിയിൽ കയറി അങ്ങനത്തെ ഒരു കമന്റ്സ് ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ് നിന്റെ ഫോട്ടോ, നിന്റെ പ്രൊഫൈല്, നിന്റെ എല്ലാം ഞാൻ നിനക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കും. സത്യം പറയണേ, എനിക്ക് അത്രയ്ക്കും മടുത്തിട്ടാണ് ഗൈസ് ഞാൻ പറയുന്നത്.